നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചെറിയ ചെറിയ സെൻറ്റൻസുകൾ എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. എന്തു പറ്റി? ക്യാ ഹുവാ? എന്തു പറ്റി? ക്യാ ഹുവാ? എന്തിനാണ് കരയുന്നത്? ക്യോ രോ രഹേ ഹോ? എന്തിനാണ് കരയുന്നത്? ക്യോ രോ രഹേ ഹോ? നിങ്ങൾ എന്തിനാണ് കരയുന്നത്? തും ക്യോ രോ രഹേ ഹോ? എന്താണ് മിണ്ടാത്തത്? ചുപ് ക്യോ ഹോ? തും ചുപ് ക്യോ ഹോ? നിങ്ങൾ എന്താണ് മിണ്ടാത്തത്? എന്തെങ്കിലും ഒന്ന് പറയൂ. കുച്ച് തോ ബോലോ. എന്തെങ്കിലും ഒന്ന് പറയൂ. കുച്ച് തോ ബോലോ. നിങ്ങൾ ആരെയെങ്കിലും പേടിക്കുന്നുണ്ടോ? ക്യാ തും കിസി സെ ഡർത്തേ ഹോ? ക്യാ തും കിസി സെ ഡർത്തേ ഹോ? നിങ്ങൾ ആരെയെങ്കിലും പേടിക്കുന്നുണ്ടോ? പേടിക്കേണ്ട, ഡർനാ നഹി. പേടിക്കേണ്ട, ഡർനാ നഹി. ധൈര്യമായിട്ട് പറയൂ. ഹിമ്മത്ത് സെ ബോലോ. ധൈര്യമായിട്ട് പറയൂ. ഹിമ്മത്ത് സെ ബോലോ. എന്തെങ്കിലും ചെയ്യൂ. കുച്ച് തോ കരോ. എന്തെങ്കിലും ചെയ്യൂ. കുച്ച് തോ കരോ. പറഞ്ഞാലല്ലേ അറിയുള്ളൂ, അല്ലെങ്കിൽ പറഞ്ഞാലല്ലേ മനസ്സിലാകത്തുള്ളൂ. ബോലേഗാ തോ he പതാ ചലേഗാ നാ. ബോലേഗാ തോ he പറഞ്ഞാലല്ലേ, പതാ ചലേഗ മനസ്സിലാകുകയുള്ളൂ. ബോലേഗാ തോ he പതാ ചലേഗാ നാ പറഞ്ഞാലല്ലേ മനസ്സിലാകത്തുള്ളൂ. വിശേഷിച്ചൊന്നുമില്ല അല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. കുച്ച് ഖാസ് നഹി. കുച്ച് ഖാസ് നഹി, വിശേഷിച്ചൊന്നുമില്ല. അപ്പം നമ്മൾ ചോദിക്കത്തില്ലേ ശരിക്കും, സത്യത്തിൽ, സച്ച് മേ. സച്ച് മേ സത്യത്തിലാണോ എന്നുള്ള അർത്ഥത്തിൽ ചോദിക്കുക. സച്ച് മേ. ഇവിടെ വരൂ. യഹാ ആവോ. ഇവിടെ വരൂ. യഹാ ആവോ. വെളിയിൽ നിൽക്കൂ. ബാഹർ റുക്കോ. ബാഹർ റുക്കോ അല്ലെങ്കിൽ ബാഹർ ഖടേ രഹോ എന്നും പറയാം. പക്ഷേ എന്തിനാ? ആഖിർ ക്യോ. പക്ഷേ എന്തിനാ? ആഖിർ ക്യോ. എന്തിനു വേണ്ടി? കിസ്ലിയേ. എന്തിനു വേണ്ടി? കിസ്ലിയേ. വെറുതെ, ബസ് ഐസേ he. Bus ഐസേ he എന്ന് പറഞ്ഞാൽ വെറുതെ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാതെ വെറുതെ പറയുന്നതിന് വെറുതെ, ബസ് ഐസേ he. മനസ്സിലായി, സമജ് ഗയേ. മനസ്സിലായി, സമജ് ഗയേ. സമജ് ഗയ. കുഴപ്പമില്ല, കോയി ബാത് നഹി. കുഴപ്പമില്ല, കോയി ബാത് നഹി. എങ്ങനെയെങ്കിലും, കിസി തരസേ, ഏത് വഴിക്കാണെങ്കിലും എന്നുള്ള അർത്ഥമാണ്. കിസി തരസേ.
എന്നെ കാണിക്കൂ. മുझे ദിഖാओ. എന്നെ കാണിക്കൂ. മുझे ദിഖാओ. ഇപ്പോഴില്ല. അഭി നഹി. ഇപ്പോഴില്ല. അഭി നഹി. പിന്നെ കാണിക്കാം. ബാദ് മേം ദിഖായെങ്കെ. ബാദ് മേ പിന്നീട്, ബാദ് മേം ദിഖായെങ്കെ പിന്നെ കാണിക്കാം. എനിക്കിപ്പോൾ ഈ സമയം തന്നെ കാണണം. മുझे അഭി ഇസി വക്ത് ദേഖ്നാ ഹേ. ഈ സമയത്ത് കാണണം. മുझे അഭി എനിക്കിപ്പോൾ, ഇസി വക്ത് ഈ സമയം, ദേഖ്നാ ഹേ കാണണം. മുझे അഭി ഇസി വക്ത് ദേഖ്നാ ഹേ. സമാധാനമായിട്ടിരിക്കൂ. ശാന്ത് രഹോ. സമാധാനമായിട്ടിരിക്കൂ. ശാന്ത് രഹോ. ഇത് ശരിയാണ്. യഹ് സഹി ഹേ. യഹ് സഹി ഹേ. ഇത് ശരിയാണ്. ഇത് തെറ്റാണ്. യഹ് ഗലത് ഹേ. യഹ് ഗലത് ഹേ. ഇത് തെറ്റാണ്. അവൻ തമാശ ചെയ്യുകയാണ്, അല്ലെങ്കിൽ തമാശ പറയുകയാണെന്നുള്ള അർത്ഥമാണ്. വോ മജാക്ക് കർ രഹാ ഹേ. വ മജാക്ക് കർ രഹാ ഹേ. അവൻ വെറുതെ ഒരു രസത്തിന് ചെയ്യുന്നതാണ്. വോ മജാക്ക് കർ രഹാ ഹേ. ദേഷ്യപ്പെടരുത്. ഗുസ്സാ മത് കരോ. ദേഷ്യപ്പെടരുത്. ഗുസ്സാ മത് കരോ. നിങ്ങളുടെ ഒച്ച താഴ്ത്തൂ. അപ്നി ആവാസ് നീച്ചേ കർ ദോ. ആവാസ് നീച്ചേ കർ ദോ എന്ന് പറഞ്ഞാൽ ശബ്ദം താഴ്ത്തൂ. അപ്നി ആവാസ് നീച്ചേ കർ ദോ. ഞാൻ നിന്നെ അടിക്കും. മേൻ തുമേ थप्पड़ മാർ ദൂങ്ക. थप्पड़ മാറുക എന്ന് പറഞ്ഞാൽ അടിക്കുക എന്നുള്ളതിന്. മേൻ തുമേ थप्पड़ മാർ ദൂങ്ക. എൻ്റെ ദൃഷ്ടിയിൽ നിന്ന് ദൂരെ പോകൂ, അല്ലെങ്കിൽ ഞാൻ കാണുന്നിടത്തുനിന്ന് ദൂരെ പോകൂ. മേരി നജറോ സെ ദൂർ ഹോ ജാओ. മേരി നജറോ സെ ദൂർ ഹോ ജാओ. നമ്മൾ പറയത്തില്ലേ എൻ്റെ മുന്നിൽ നിന്ന് പോകൂ. മേരി നജറോ സെ ദൂർ ഹോ ജാओ. അല്ലെങ്കിൽ ഞാൻ കാണുന്നിടത്ത് നിന്ന് മാറൂ. മേരി നജറോ സെ ദൂർ ഹോ ജാओ. നിങ്ങൾക്കെന്തു പറ്റി? തുമേ ക്യാ ഹോ ഗയാ? നിങ്ങൾക്കെന്തു പറ്റി? തുമേ ക്യാ ഹോ ഗയാ? നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുത്. അപ്പനി ജിന്ദഗി ബർബാദ് മത് കരോ. ജിന്ദഗി ജീവിതം, ബർബാദ് കർണ എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക. ബർബാദ് മത് കരോ നശിപ്പിക്കരുത്. അപ്പനി ജിന്ദഗി ബർബാദ് മത് കരോ. എൻ്റെ അടുത്ത് പൈസ ഇല്ല. മേരെ പാസ് പൈസ നഹി ഹേ. മേരെ പാസ് പൈസ നഹി ഹേ. എൻ്റെ അടുത്ത് പൈസയില്ല. നിങ്ങൾ എന്നെ സഹായിക്കുമോ? ക്യാ തും മേരാ മദത് കരോഗെ? ക്യാ തും മേരാ മദത് കരോഗെ? നിങ്ങൾ എന്നെ സഹായിക്കുമോ?
നിങ്ങൾ വരുന്നുണ്ടോ? നിങ്ങൾ വരികയാണോ? തും ആ രഹേ ഹോ? ക്യാ തും ആ രഹേ ഹോ? നിങ്ങൾ വരുവാണോ? ക്യാ തും ആ രഹേ ഹോ? എപ്പോഴാണ് വരുന്നത്? കബ് ആ രഹേ ഹോ? തും കബ് ആ രഹേ ഹോ? നിങ്ങൾ എപ്പോഴാണ് വരുന്നത്? കബ് ആ രഹേ ഹോ? എപ്പോഴാണ് വരുന്നത്? നിങ്ങൾ എന്നെ മറന്നുപോയി. തും മുझे ഭൂൽ ഗയേ ഹോ. നിങ്ങൾ എന്നെ മറന്നുപോയി. തും മുझे ഭൂൽ ഗയേ ഹോ. ഭൂൽ ജാന മറന്നു പോവുക. ഫോൺ എന്താണ് ചെയ്യാത്തത്? ഫോൺ ക്യോ നഹി കർത്തേ? നിങ്ങൾ എന്താണ് എനിക്ക് ഫോൺ ചെയ്യാത്തത്? തും മുझे ഫോൺ ക്യോ നഹി കർത്തേ? ഇനി ഞാനൊന്ന് പറയട്ടെ. അഭി മേം കുച്ച് ബോലു. ഇനി ഞാനൊന്ന് പറയട്ടെ. അഭി മേം കുച്ച് ബോലു. ഞാൻ എന്തെങ്കിലും ഒന്ന് പറയട്ടെ. നിനക്കെന്താണ് വേണ്ടത്? തും ക്യാ ചാഹത്തെ ഹോ? നിനക്കെന്താണ് വേണ്ടത്? തും ക്യാ ചാഹത്തെ ഹോ? നിങ്ങൾ എന്താണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലെ, നിങ്ങൾ എന്താണ് ആലോചിക്കുന്നത്? തും ക്യാ സോച്ച് രഹേ ഹോ? തും ക്യാ സോച്ച് രഹേ ഹോ? ഞാൻ ശ്രമിക്കും. മേ കോശിഷ് കരൂങ്ക. കോശിഷ് കർണ എന്ന് പറഞ്ഞാൽ ശ്രമിക്കുക. മേ കോശിഷ് കരൂങ്ക, ഞാൻ ശ്രമിക്കും. മേ പൂരാ കോശിഷ് കരൂങ്ക എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കും. ഞാൻ സത്യം ചെയ്യുന്നു. മേ കസം ഖാത്താ ഹും. കസം എന്ന് പറഞ്ഞാൽ പ്രതിജ്ഞ, സത്യം ചെയ്യൽ. മേ കസം ഖാത്താ ഹും, ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ചെറിയ ചെറിയ സെൻറ്റൻസുകൾ നിങ്ങൾ നന്നായിട്ട് കേട്ട് പ്രാക്ടീസ് ചെയ്യുക, പറയാനും ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമൊക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.